ഹലോ, ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു ആ, മുട്ടായിയാണ്. നമ്മൾ മുട്ടായി എന്ന് മിഠായി എന്നൊക്കെ പറയും. നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആ, നമുക്കിത് കിട്ടാറുണ്ട്. പഞ്ഞിമുട്ടായി എന്നാണ് ഞാനൊക്കെ പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇന്നലെ ആ, ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നൊരു സംഭവമാണ് പഞ്ഞിമുട്ടായി. ഞാൻ ഷുഗറൊന്നും അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. കണ്ടില്ലേ, ഇഷ്ടം പോലെ. ആക്ച്വലി ഇതൊരു ആ, ഒരു ബോക്സിന് എഴുന്നൂറ് പൈസയേ ഉള്ളൂ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. ആ, ഞാൻ നോർമലി ചോക്ലേറ്റ്സിന്റെ ഒരാളല്ല, പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ എന്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ ഓർമ്മ വന്നു. നമ്മുടെ നൊസ്റ്റു അടിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പം ഞാൻ ഇന്നലെ പോയപ്പോൾ വാങ്ങിച്ചൊരു സംഭവമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് മൊത്തം പഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. നമ്മൾ പൊട്ടിച്ചിട്ട് കഴിക്കുമ്പോൾ സൂക്ഷിക്കണം. എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പഞ്ഞിമുട്ടായി. ഇങ്ങനെ കഴിച്ചാൽ ശരിയാവില്ല.